ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അനി പോലീസ് സ്റ്റേഷനിലാണുള്ളത്. അങ്ങനെ നമ്മുടെ അനിയെ അനാമികയുടെ ആ ഒരു കേസ് പ്രകാരം പുതിയ സി ഐ, അതായത് സച്ചിൻ സി ഐയെ പിടിച്ചോണ്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് അവിടെ ഒരു കോൺസ്റ്റബിൾ ഉണ്ടല്ലോ, ആ കോൺസ്റ്റബിളിനെയാണ് കേട്ടോ ഇന്ന് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത്. പുള്ളിക്കാരൻ നേരെ സി ഐ സച്ചിയുടെ അടുത്തേക്ക് ചെന്നിട്ട് കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ എന്നുള്ള ആ പാട്ടൊക്കെ പാടുകയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, സി ഐ സച്ചി ചോദിച്ചു, എന്താ ഈ പാട്ടൊക്കെ ഇപ്പൊ താൻ പാടുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഉം ദേ സാറേ, സാറ് കാണിച്ചത് വലിയൊരു മണ്ടത്തരം തന്നെയാ സാറേ. ദേ ഇത് ഇവർക്ക് കൂടുതൽ കാണാനും മിണ്ടാനും അടുക്കാനും ഉള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്ത പോലെ ആയിപ്പോയില്ലേ. എന്താടോ താനീ പറയുന്നത്? എന്ത് കാണാൻ, എന്ത് മിണ്ടാന്? അതെ സാറേ, സാറ് ജാമ്യത്തിലെടുക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പം പുറകില് അനിയും ഈ പറയുന്ന നന്ദന എസ് ഐയും തന്നെയല്ലായിരുന്നോ? അപ്പൊ പിന്നെ അവരുടെ കണ്ണും കണ്ണും തമ്മിൽ ഉടക്കില്ലേ? അവര് കാണാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത സാറിനോട് അവര് നന്ദി പറയില്ലേ? ഉം താൻ എന്താടോ വിചാരിച്ചത്? എന്നെ കുറിച്ച് താൻ എന്താ കരുതിയത്? ഞാൻ അവരെ തിരിച്ച് മജിസ്ട്രേറ്റിന്റെ അടുത്ത് കൊണ്ടുപോകാതെ കൊണ്ടുവന്നത് എന്താണെന്നറിയാമോ? ചിലപ്പോ മജിസ്ട്രേറ്റിന്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഇനിയിപ്പം ജാമ്യം കിട്ടിയാലേ അവന് ജയിലിൽ പോയി കിടക്കത്തില്ല. അങ്ങനെ കിടക്കാൻ പാടില്ല, അതുകൊണ്ട് അങ്ങനെ കിടക്കാതിരിക്കാൻ പാടില്ല. അതുകൊണ്ട് പല കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് സോപ്പിട്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പുറമേ നോക്കുമ്പോഴത്തേക്ക് ഞാനൊരു വിശാല ഹൃദയമുള്ള സി ഐ ആയിട്ട് എല്ലാവർക്കും തോന്നണം. പ്രത്യേകിച്ച് അനന്തപുരി തറവാട്ടിലുള്ളവർക്കും അതുപോലെ തന്നെ നന്ദുവിന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ. പക്ഷേ അകത്ത് ഞാൻ പരിക്കനാണെന്ന് ആരും അറിയരുത്. അവനെ പോലീസ് സ്റ്റേഷനിലല്ല, അങ്ങ് സെൻട്രൽ ജയിലിൽ പോയി കിടക്കും. ആ ഒരു കേസാ ഇതേ ഇപ്പം ആ പെണ്ണുപിള്ള ഇവിടെ കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്. അതും കൊണ്ട് തന്നെ ഇതിവിടെ ഒന്നും നിൽക്കത്തില്ല. ഗാർഹിക പീഡനം, സ്ത്രീ പീഡനം, സ്ത്രീകളെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പൊതു നിരപ്പിൽ വെച്ച് അപമാനിക്കല്, ഇതൊക്കെ എത്ര വലിയ കേസാണെന്ന് തനിക്ക് അറിയാലോടോ. അപ്പൊ പിന്നെ അവൻ ഏതായാലും ഇനി ഈ ലോകം കാണാൻ പോകുന്നില്ല. അതിനു മുമ്പ് അവൻ വേണമെങ്കിൽ ഒരു ദിവസം ഇവിടെ നിന്നോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. ആഹാ, അപ്പൊ സാറിന്റെ ബുദ്ധി അങ്ങ് കൊള്ളാലോ, ബുദ്ധി അങ്ങ് മണ്ടയിൽ ഉദിച്ചല്ലോ. പിന്നെ ഈ പോലീസ് യൂണിഫോം എടുത്തിട്ടത് വെറുതെ ആണെന്നാണോ താൻ കരുതിയത്? ബുദ്ധി ഉണ്ടായിട്ട് തന്നെയാണ്. ഉം എല്ലാവരുടെയും മുമ്പിൽ ഞാനൊരു മാന്യൻ. എന്നിട്ട് ഞാൻ പുറകിൽ നിന്ന് കുത്തും കളിക്കും, അതാരും കാണാൻ പോകുന്നില്ല. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് അനന്തപുരി തറവാടാണ് കേട്ടോ. ജാനകി ആണെങ്കിൽ രക്തം തിളച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. എല്ലാത്തിനും കാരണക്കാരി ദേ അവൾ ഒറ്റയൊരുത്തിയ ആ നന്ദു. അല്ലെങ്കിലും അവക്ക് ഈ കുടുംബത്തിനോടെ ദേഷ്യവും വൈരാഗ്യവും ഒക്കെയാ, അത് തീർക്കാൻ വേണ്ടിയാ. എനിക്കറിയാം എന്നാണോ നയന എന്ന് പറയുന്ന മുടിഞ്ഞവൾ ഈ വീട്ടിൽ കാലുകുത്തിയത് അന്ന് തുടങ്ങിയ പ്രശ്നം. അപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, നീ എന്തൊക്കെയാ ജാനകി വിളിച്ചു പറയുന്നത്? നിന്റെ മകൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ മകനാണ് തെറ്റുകാരൻ, അല്ലാതെ അവിടെ എങ്ങനെ നന്ദു തെറ്റുകാരിയാകും? അതുപോലെ തന്നെ എങ്ങനെ നയന തെറ്റുകാരിയാകും? പിന്നെ നിന്റെ പൊന്നാര പ്രിയപ്പെട്ട മരുമകള്, അവൾക്ക് രണ്ടെണ്ണത്തിന്റെ കുറവുണ്ടായിരുന്നു. അവൾ എന്തിനാണ് വഴിക്ക് വെച്ചുപോയി അവനെ കണ്ട് ഓരോന്ന് ഇളക്കി സംസാരിപ്പിക്കുന്നതിന്റെ കാര്യം വല്ലതും ഉണ്ടായിരുന്നോ? ഒരു പരിധി കൂടുതൽ അവൻ ക്ഷമിച്ചു കാണും. ലാസ്റ്റ് കേട്ട് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരെണ്ണം പൊട്ടിച്ചും കാണും. അതവള് വലിയ ഭൂകമ്പമാക്കി പ്രശ്നമാക്കി എടുത്തു. നീ ആദ്യം മനസ്സിലാക്ക്, നിന്റെ മരുമകളെ അത്രയ്ക്ക് ക്ലിയർ ഒന്നുമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മുടെ കുടുംബത്തെക്കുറിച്ച് അവള് ന്യൂസിൽ കൊടുക്കുമായിരുന്നോ, ഇന്റർവ്യൂ കൊടുക്കുമായിരുന്നോ? അതുപോലെ തന്നെ ദേ ഇപ്പൊ ഇതൊക്കെ ചെയ്യുമായിരുന്നോ? അതൊന്ന് മനസ്സിലാക്ക് ജാനകി എന്ന് പറഞ്ഞപ്പം, ഓ പിന്നെ ഇനി എന്ത് മനസ്സിലാക്കാനാ, ഏടത്തിക്ക് ഏടത്തിയുടെ മരുമകളെ പ്രിയപ്പെട്ടവളാണല്ലോ, ഏടത്തി ഏടത്തിയുടെ മരുമകളെ പൊക്കി പൊക്കി പറയൂലോ, അതുപോലെ തന്നെയാ എനിക്ക് എന്റെ മരുമകളും. അതെ, എന്റെ മരുമകൾ ഈ കുടുംബത്തിന് വേണ്ടി എന്താ ചെയ്തിരിക്കുന്നത് നിനക്കറിയാലോ. ദേ എന്റെ ഈ ജീവൻ നിലനിൽക്കുന്നത് അവള് കാരണമാ. ഓ പിന്നെ ആ ഒരു സിമ്പതി പിടിച്ചു പറ്റിയത് കൊണ്ട് ഇപ്പൊ ഏടത്തിനെ കയ്യിലെടുക്കാൻ അവക്ക് പറ്റിയില്ലോ. പിന്നെ അവള് നാഴികക്ക് നാൽപ്പത് വട്ടം പറയൂലോ എന്റെ മരുമകളാണ് ഏടത്തിക്ക് വിഷം തന്നതെന്ന്. അതൊക്കെ അവള് വെറുതെ പറയുന്ന, അവള് പറഞ്ഞുണ്ടാക്കുന്ന കള്ളക്കഥകളാ. അതൊക്കെ വിശ്വസിച്ച് ഏടത്തി ദേ എന്റെ മരുമകള് വെറുത്തത്. അവക്ക് പിന്നെ എല്ലാവരോടും എങ്ങനെ ദേഷ്യം വരാതിരിക്കും? എല്ലാവരും അവളെ കുറ്റപ്പെടുത്തുകയല്ലേ, അവളെ എല്ലാവരും വെറുത്തില്ലേ ഈ കുടുംബത്തിലുള്ളത്. ഏടത്തി തന്നെ എന്റെ മരുമകളെ ആദ്യം കൈവെള്ള കൊണ്ട് നടന്നതല്ലേ, അതുപോലും അവക്ക് താങ്ങാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത്രയേറെ ഏടത്തിനെ അവള് സ്നേഹിച്ചിരുന്നു. എന്നിട്ട് ഏടത്തി എന്താ ചെയ്തത്? ജീവൻ തന്നു എന്ന് പറഞ്ഞ് സ്വന്തം മരുമകളുടെ പുറകെ പോകാൻ പോയി. എന്നിട്ട് അവളെ മാറ്റി നിർത്തി. ഇതൊക്കെയല്ലേ ഇതൊക്കെയല്ലേ ഉണ്ടായത്. അപ്പൊ പിന്നെ എങ്ങനെ അവക്ക് ഈ കുടുംബത്തിനോട് സ്നേഹം ഉണ്ടാകും? അപ്പൊ നമ്മുടെ ജലജ വന്നിട്ട്, ആ അല്ലെങ്കിൽ ശരിയാ, നയന എന്ന് പറയുന്നവളും നവ്യ എന്ന് പറയുന്നവളും ഈ വീട്ടിൽ കാലെടുത്ത് എന്ന് കുത്തിയോ അന്ന് തുടങ്ങിയ ഐശ്വര്യക്കേടാ. ദേ നയന എന്ന് പറയുന്നവളും നവ്യ എന്ന് പറയുന്നവളും വന്നതുകൊണ്ടാണല്ലോ ദേ നന്ദു എന്ന് പറയുന്നവളെ ആയിട്ടുള്ള ബന്ധം ഇപ്പൊ അനി തുടരുന്നത്. അങ്ങനെ ഒരു ബന്ധം ഇവിടെ ഇല്ലായിരുന്നുവെങ്കിലും അനിയുടെ ജീവിതം ഇപ്പൊ സേഫ് ആയിട്ട് പോയേനെ. അപ്പൊ എല്ലാത്തിനും കാരണക്കാരി നയന തന്നെയാ. ഇത് കേട്ടതും നമ്മുടെ സോറി ദേവയാനിക്ക് ദേഷ്യം വന്നു കേട്ടോ. ദേവയാനി പറഞ്ഞു, ദേ ജലജ, ഇല്ലാത്ത കഥ പറഞ്ഞ് നീ ഉണ്ടാക്കരുത്. എന്തിനാ വെറുതെ ആ പാവത്തിന് നിങ്ങൾ ഇതിന്റെ ഇടയിൽ വലിച്ചള ഇരയ്ക്കുന്നത്? അവൾ എന്ത് തെറ്റ് ചെയ്തെന്നാ നിങ്ങൾ ഈ പറയുന്നത്? അവക്ക് വേണമെങ്കിലേ അനിയെ നന്ദുവെ നേരത്തെ വിവാഹം കഴിപ്പിക്കായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ അവള് അനിയെയും നന്ദുവിനെയും പിന്തിരിപ്പിച്ചിട്ട് അനിയെ കൊണ്ട് വേറെ വിവാഹം കഴിപ്പിക്കുക ചെയ്തത്. അന്ന് വേണമെങ്കിൽ അവൾക്ക് ചെയ്യായിരുന്നല്ലോ. ദേ എന്നിട്ട് വെറുതെ അവളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ജാനകി, നീ ഇപ്പം വേറെ ഒന്നുമല്ല ചെയ്യേണ്ടത്. നിന്റെ മോന് വേണ്ടി നീ പ്രാർത്ഥിക്ക. ഞാനിപ്പോ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പോവാ. പുതിയ സി ഐ ഒക്കെയാ, ഒന്ന് പോയി കണ്ടു നോക്കട്ടെ. ഏതായാലും എന്തെങ്കിലും ഒരു കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കണമല്ലോ. അച്ഛൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ട് എല്ലാം നല്ല രീതിയിൽ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനിയെ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ നിറക്കണം. അത് എന്ത് ചെയ്തിട്ടാണെങ്കിലും ഞാനത് ചെയ്യാൻ തയ്യാറാണ്. അതുകൊണ്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നപ്പോഴത്തേക്ക് ഈ കോൺസ്റ്റബിൾ നേരെ സി ഐ സച്ചിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, അതെ ആ അനന്തപുരി തറവാട്ടിലെ ഒരു പെണ്ണുമ്പുള്ള വന്നിട്ടുണ്ട്, ഈ അനിയുടെ വല്യമ്മയാണെന്നാ പറഞ്ഞു കേട്ടത്. ഓഹോ, താൻ എന്തിനാണോ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്, ഇങ്ങോട്ട് കയറ്റി വിട്. അല്ല സാറിനോട് ചോദിക്കാതെ ഇപ്പൊ ചോദിച്ചല്ലോ, ഇങ്ങോട്ട് കയറ്റി വിട്. ഏതായാലും ഞാനേ ഇച്ചിരി നല്ല പുള്ളി കളിച്ച് തന്നെ നിൽക്കാൻ പോവാ. ഈ അനിയുടെ വല്യമ്മ എന്ന് പറയുമ്പം അന്ന് എന്നെ വന്ന് കണ്ട ആദർശിന്റെ അമ്മയായിട്ട് വരും. ഓക്കെ, ബാക്കി കാര്യം ഞാൻ ഏറ്റു, ഇനി ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് കോൺസ്റ്റബിളിനെ പറഞ്ഞു വിടുക. അങ്ങനെ കോൺസ്റ്റബിൾ നേരെ ദേവയാനിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ സാറ് വിളിക്കുന്നുണ്ട്, സാറ് ചെല്ലാൻ പറഞ്ഞു മേഡം. അങ്ങനെ ദേവയാനി നേരെ അകത്ത് കയറി ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും സി ഐ, ആ ഇരിക്കിരിക്ക്, അല്ല ആദർശേട്ടന്റെ അമ്മയാണല്ലേ? ആ അതെ, ഞാൻ ആദർശിന്റെ അമ്മയാ, എനിക്കറിയാം, അനന്തപുരി തറവാട്ടിലെ എല്ലാവരെയും എനിക്കറിയാം. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, ഞാൻ അനന്തപുരി തറവാട്ടിലെ മരുമക്കളുടെ അനിയത്തിയെ കെട്ടാൻ പോകുന്ന ചെക്കനാണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അങ്ങനെ ഒരു ബന്ധവും കൂടെ നമുക്കിടയിലുണ്ട്. ആ അതൊക്കെ എനിക്കറിയാം. അതെ, എനിക്ക് അനിയൊന്ന് കാണാൻ പറ്റുമോ? അല്ല അവന് ജാമ്യം കിട്ടാ കിട്ടാത്ത കേസാണോ ഫയൽ ചെയ്തിരിക്കുന്നത്? ഓ, അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നതാ മേഡം. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കി അയാളെ എങ്ങനെയെങ്കിലും ഒന്ന് വെളിയിലിറക്കാന്, അയാളെ കുരുക്കാതിരിക്കാന്. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ജാമ്യം നിഷേധിച്ചിരിക്കുക. ഈ സ്ത്രീ പീഡനം ഗാർഹിക പീഡനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഈ പരിധി നിൽക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പരമാവധി നോക്കിയിട്ടും അയാളെ ഇറക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. ഞാൻ ഇതിൽ നിസ്സഹായനാണ്. ആ അതൊക്കെ എനിക്കറിയാം. എങ്കിലും ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇനി എന്ത് ചെയ്യാനാണ്? അയാൾ ചെയ്തത് വളരെ മോശമായി പോയി. സഹി കെട്ടിട്ടാണെങ്കിലും പിടിച്ചു നിൽക്കാനുള്ളതല്ലായിരുന്നോ? അതും പൊതുനിരപ്പിൽ വെച്ച് സ്വന്തം ഭാര്യയെ തല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അതൊക്കെ വലിയ കേസാ. അതൊക്കെ ഇവിടെ ഒന്നും നിൽക്കുന്നതല്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും ഇതായി പോയത്. പിന്നെ ഞാനും നന്ദും കൂടെ പരമാവധി ശ്രമിച്ചിരുന്നു, പക്ഷേ ഒന്നും നടക്കുന്ന കേസല്ല എന്നാ തോന്നുന്നത്. ഇനിയിപ്പം മജിസ്ട്രേഷന്റെ അടുത്ത് പോയി ഹാജരാകുക, നേരെ റിമാൻഡ് ചെയ്യുക എന്നൊക്കെ ആയിരിക്കും ഉള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ ആയിരിക്കും ഇനിയിപ്പം നടക്കാൻ പോകുന്നത്. എനിക്ക് അവനെ ഒന്ന് കാണാൻ പറ്റുമോ? ആ അതിനിപ്പോ എന്താ, ഒരു കാര്യം ചെയ്യുക മേഡം, അവനെ പോയി കണ്ടോ എന്നിങ്ങനെ പറയാണ്. ഏതായാലും ദേവയാനി അവിടുന്ന് നിസ്സഹായ അവസ്ഥയിൽ നേരെ അനിയെ കാണാൻ പോവാണ്. അനി ജയിലിലാണെങ്കിൽ കിടന്നിങ്ങനെ ഒന്ന് മയങ്ങിപ്പോയിട്ടോ. പെട്ടെന്ന് നമ്മുടെ ദേവയാനി ചെന്ന് കണ്ടപ്പം ദേവയാനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ദേവയാനിക്ക് എന്തോ പോലെ പോയി, കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു, ജയിലിനകത്ത് കിടന്ന് ഉറങ്ങുന്ന അനി. അപ്പൊ പെട്ടെന്ന് അനി എണീറ്റു കേട്ടോ. അനി എണീറ്റിട്ട്, ആ ഇതാര്, വല്യമ്മയോ? വല്യമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? എന്നെ ഇങ്ങനെ കാണണ്ടായിരുന്നല്ലോ. ഉം എങ്ങനെയാ മോനെ വരാതിരിക്കുന്നത്? നിന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷിക്കണം എന്ന് എനിക്കുണ്ട്. എന്തിനാടാ നീ വെറുതെ അവളെ അടിക്കാൻ പോയത്? അതുകൊണ്ടല്ലേ ഇപ്പൊ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായത്. അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നിനക്കറിയില്ലേ സ്ത്രീകളുടെ മേ ദേഹത്ത് കൈവച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന്? അതൊക്കെ എനിക്കറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എൻ്റെ അമ്മയെക്കുറിച്ച്, എൻ്റെ മുത്തശ്ശനെ കുറിച്ചും മുത്തശ്ശിയെക്കുറിച്ചും ആദർശേട്ടനെ കുറിച്ചൊക്കെ ഓരോന്ന് വിളിച്ച് പറയുമ്പോഴേക്കും ഞാൻ നോക്കി നിൽക്കണോ? സഹി കെട്ട് സഹി കെട്ട് സഹി കെട്ട് ലാസ്റ്റാ ഞാൻ അടിച്ചത്. ഏതായാലും ഇത് വല്യത്ത കേസായി പോയല്ലോ മോനെ. ഇനി എങ്ങനെ ഇതിൽ നിന്ന് ഊരുക എനിക്കറിയില്ല. ഉം ഇനിയിപ്പോ ഊരിയില്ലെങ്കിലും ഇവിടെ കിടക്കാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അനുഭവിക്കും, അത്ര തന്നെ. വല്യമ്മ വരണ്ടായിരുന്നു, വരണ്ട ഒരാവശ്യമില്ലായിരുന്നു. ആ ഏതായാലും വന്നല്ലേ പറ്റൂ.
ഇനി ഇനി എനിക്ക് ഏക ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, ആ ലക്ഷ്യത്തിലേക്ക് ഞാൻ പോവുക. അത് എൻ്റെ അവസാനത്തെ പിടിവള്ളിയായിരിക്കും. ദേ വല്യമ്മ, വേണ്ടാത്ത കാര്യങ്ങൾക്കൊന്നും പോകണ്ടാട്ടോ. ഞാൻ പറഞ്ഞല്ലോ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്തോളാം. അതിന് യാതൊരു ഇതും എനിക്കില്ല, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പം നന്ദുവിനെയും കാണുകയാണ്. അപ്പൊ നന്ദു ദേവയാനിയെ കണ്ടതും, ആ ഇതാരാ, അമ്മയോ? അമ്മ അമ്മ എപ്പോഴാ വന്നത്? ഞാൻ കുറച്ചു നേരമായി വന്നിട്ട് സി ഐനെ കയറി കണ്ടു. മോളെ, ഈ കേസ് ഈ കേസ് അങ്ങനെ ഊരിയെടുക്കാൻ പറ്റുന്ന കേസല്ല അല്ലേ അല്ലല്ലേ? അത് പിന്നെ ഞാൻ എന്താ പറയുക, പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ കേസ് ഊരണമെങ്കിൽ ഒന്നെങ്കിൽ അനാ അനാമിക ഈ കേസ് പിൻവലിക്കണം. അല്ലാതെ ഒരിക്കലും അനി ഈ കേസിൽ നിന്ന് രക്ഷിക്കാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല ഈ കേസ് അത്രയ്ക്കും സീരിയസ് തന്നെയാണ്. ഉം അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, എന്തിനാ അനി ഇങ്ങനെയൊക്കെ ചെയ്തത്? നിങ്ങൾക്കെങ്കിലും അനി ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കത്തില്ലായിരുന്നോ? അവനെ എന്തിനാ ഇങ്ങനെ വിടുന്നത്? അവനെ കുറച്ച് ദിവസത്തേക്കെങ്കിലും അടച്ചിടത്തില്ലായിരുന്നോ? ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നല്ലോ മോളെ, ഇങ്ങനെ വന്ന് സംഭവിക്കുന്നൊന്നും. പിന്നെ ഒരു പരിധിയില്ല.
ഒരു പരിധിയില്ലേ എല്ലാത്തിനും. പരമാവധി ഞങ്ങൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടി നോക്കിയതാ, പക്ഷെ അവൻ അമ്പിലും വില്ലിലും അടുക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നാ പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. ഇനിയിപ്പം മജിസ്ട്രേറ്റുടെ മുമ്പിൽ ഹാജരാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേസ് നമ്മുടെ കയ്യിൽ നിൽക്കുന്നതൊന്നും അല്ലായിരിക്കും. അതുകൊണ്ടാ ഞാൻ ഇതൊക്കെ പറയുന്നത്. ആ എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ മോളെ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നൊന്ന് ശ്രമിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി നേരെ പോകുന്നത് വേണുവിനെയും അനാമികേനെയും അതുപോലെ തന്നെ രേവതിനെയും കാണാനാണ്. അങ്ങനെ അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. രേവതി ആണെങ്കിൽ നമ്മുടെ ദേവയാനിയെ കണ്ടതും ഓ വരുന്നുണ്ട് വരുന്നുണ്ട്, കാലു പിടിക്കാനായിരിക്കും. അപ്പൊ വേണു പറയുന്നുണ്ട്, മോളെ കട്ടയ്ക്ക് നിന്നോണം, ഒരിക്കലും താന്നു കൊടുക്കരുത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് വരെ നമ്മൾ താന്നു കൊടുക്കാൻ പാടില്ല. അപ്പോഴേക്കും ദേവയാനി അകത്തേക്ക് കയറി വന്നതും രേവതി ചോദിച്ചു, അല്ല ഇതാരാണാവോ, അനന്തപുരി തറവാട്ടിലെ തമ്പുരാട്ടിയാണോ ഈ വന്നിരിക്കുന്നത്? ആ കേറി വാ കേറി വാ, ഇങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ മറന്നുപോയെന്നാ ഞാൻ ഓർത്തത്. അപ്പം നമ്മുടെ ദേവയാനി പറഞ്ഞു, ഇങ്ങോട്ടേക്കുള്ള വഴി മറക്കാൻ മാത്രം മന്ദബുദ്ധിയൊന്നും അല്ലല്ലോ ഞാൻ. ഏ എനിക്ക് ഓർമ്മശക്തിയൊക്കെ ഉണ്ട്, എൻ്റെ ഓർമ്മശക്തി ഒന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. പിന്നെ ഞാനിപ്പോൾ വന്നതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ ഇപ്പൊ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഓ അങ്ങനെ മുൻകൂട്ടി കാണാനുള്ള ഒരു ശക്തിയൊന്നും ഞങ്ങൾക്കില്ല എൻ്റെ പൊന്നു ദേവയാനി. അനന്തപുരി തറവാട്ടുകാർക്ക് അത് ചിലപ്പം കാണുമായിരിക്കും, ഞങ്ങൾക്ക് അങ്ങനത്തെ ശക്തിയൊന്നുമില്ലെന്ന് വേണു പറഞ്ഞു. അപ്പം ദേവയാനി പറഞ്ഞു, വേറൊന്നുമല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ കാരണം, അനാമിക ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി പ്രകാരം അനിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ അതിൽ നിന്ന് അനിയെ രക്ഷിക്കാനായിട്ട് ഞങ്ങളെ കൊണ്ടൊന്നും സാധിക്കില്ല. അത് അനാമിക തന്നെ വിചാരിക്കണം. ആ കേസ് എങ്ങനെയെങ്കിലും ഒന്ന് പിൻവലിക്കുമോളെ, എന്തിനാ വെറുതെ ദ്രോഹം ചെയ്യുന്നത് അവനോട്? ഓ ദ്രോഹം ചെയ്യുന്നതോ? എന്നോട് ചെയ്തത് എന്താ ദ്രോഹമല്ലേ? എൻ്റെ ജീവിതം നശിപ്പിച്ചതും പോരാഞ്ഞിട്ട് ഞാൻ ഇപ്പം അവനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കണമെന്നോ? ഒരിക്കലും ഇത് നടക്കുന്ന കേസൊന്നുമല്ല. ദേ ഞാനൊരു ബഹുമാനം കൊണ്ട് പറയാ, വല്യമ്മ എന്ന് മാത്രമേ ഞാൻ വിളിച്ചിട്ടുള്ളൂ, വേറൊന്നും ഇതുവരെ വിളിച്ചിട്ടില്ല. എന്നെ ദ്രോഹിക്കുകയും പീഡിപ്പിക്കുകയും മാനസികമായിട്ട് പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്ത അയാളെ ഒരിക്കലും ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ പോകുന്നില്ല. ഞാൻ മനഃപൂർവ്വം തന്നെയാണ് കൊണ്ടുപോയി കേസ് കൊടുത്തത്. ഒരിക്കലും ഞാൻ അറിയാതെ കൊണ്ട് കേസ് കൊടുത്തതൊന്നുമല്ല. മനഃപൂർവ്വം അവൻ പോലീസ് സ്റ്റേഷനിൽ കിടക്കണം, ജയിലിൽ കിടക്കണം, അവൻ ജയിലിൽ കയറി ഇറങ്ങണം എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി. അഹങ്കാരന് അഹങ്കാരിയല്ലേ അവൻ, അവൻ അവന് അഹങ്കാരമല്ലേ, അവന് അവളുടെ പുറകെയല്ലേ, ആ നന്ദുവിന്റെ പുറകെ. എന്നിട്ട് ആ നന്ദു തന്നെയല്ലേ ഇപ്പം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. അവളോട് പറ ഇറക്കാനായിട്ട്, അല്ലാതെ എന്നോടല്ല പറയേണ്ടത്. അത് പിന്നെ മോളെ നീ നീ മനസ്സ് വെച്ചാൽ മാത്രമേ ഇറക്കാനായിട്ട് പറ്റുകയുള്ളൂ, അല്ലാതെ അല്ലാതെ നടക്കത്തില്ലൊന്നും. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് എങ്ങനെയെങ്കിലും അവനെ ഒന്ന് വെളിയിൽ ഇറക്ക് മോളെ. എന്തിനാ വെറുതെ ശത്രുത മനസ്സിൽ വെക്കുന്നത്? ഇതിനു പകരം എന്തും ചെയ്യാൻ ഞാൻ തയ്യാറായിട്ടാ ഇവിടെ വന്ന് നിൽക്കുന്നത്. എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്താ നിനക്ക് വേണ്ടതെന്ന് പറഞ്ഞാ മതി. ഓഹോ, ഞങ്ങൾക്കൊന്നിന്റെയും ആവശ്യമില്ല. അവൻ ജയിലിൽ കയറണം, അത് മാത്രം എൻ്റെ ആവശ്യം. ദേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വന്ന് കരഞ്ഞ് കാല് പിടിച്ചാലും ഞാൻ അവനെ ജയിലിൽ നിന്ന് ഇറക്കില്ല, ഇറക്കില്ല, ഇറക്കില്ല. അവൻ ജയിലിൽ മാത്രമല്ല, അവൻ കിടന്ന് കഷ്ടപ്പെടട്ടെ. അവൻ കുറച്ച് നാളെ ജയിലിൽ കിടക്കുമ്പോഴത്തേക്കും അവൻ പഠിച്ചോളും. ഈ അനാമികയോടാണ് അവൻ കളിച്ചിരിക്കുന്നതെന്ന് അവനും മനസ്സിലാകണം. ഈ അനാമിക ചില്ലറക്കാരിയല്ലെന്ന് അവന് മനസ്സിലാകണം എന്നൊക്കെ പറയുകയാണ്. ഏതായാലും അമ്പിലും വില്ലിലും അടുക്കുന്നില്ല കേട്ടോ നമ്മുടെ അനാമിക. അനാമിക പറയുന്നത് ഒരിക്കലും അനിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കില്ല, കേസ് പിൻവലിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഇനിയിപ്പം നമ്മുടെ ദേവയാനി എന്തെങ്കിലും പൈസ വല്ലതും കൊടുക്കാന്ന് പറഞ്ഞ് കോടികൾ കൊടുക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സമ്മതിക്കുമായിരിക്കും. അതാണല്ലോ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇന്നും രാവിലെ നമ്മൾ കറക്റ്റ് രേവതിയുടെയും സച്ചിയുടെയും കഥയും അതുപോലെ നയനയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് നമ്മുടെ ഈ ചാനലിൽ വരുന്നതായിരിക്കും. ഇന്ന് മുതൽ ഉച്ചയ്ക്ക് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രമോ വിശേഷവും ഇടുന്നതായിരിക്കും കേട്ടോ. കുറച്ച് ഗ്യാപ്പ് എടുത്തായിരുന്നു നമ്മൾ ഇന്നും ഇട്ടുകൊണ്ടിരുന്നതായിരുന്നു ഉച്ചയ്ക്ക്, കുറച്ച് ഗ്യാപ്പ് എടുത്തായിരുന്നു നമ്മൾ. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ടേക്ക് എന്നും ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ റിയൽ സ്റ്റോറി പുതിയ ചാനലാണ് റിയൽ സ്റ്റോറി, അതിനകത്താണ് നമ്മുടെ അലീനയുടെ കഥ ഇടുന്നത്. പ്രമോ വിശേഷവും ഫുൾ വിശേഷവും ഒക്കെ നമ്മൾ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകണം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.